ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നിന്ന് ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്ന കൽപ്പനയിൽ നിന്നാണ് ചില കാര്യങ്ങൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഏഴ് കാര്യങ്ങൾ നാം വ്യഭിചാര കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ മൂന്ന് കാരണങ്ങൾ നാം കണ്ടു. ഇന്ന് നാലാമത്തെ കാരണമായിരിക്കുന്നത് set God's hedge of protection around you. വലിയവനായ ദൈവത്തിൻ്റെ വേലി, വലിയവനായ ദൈവത്തിൻ്റെ സംരക്ഷണമാകുന്ന വേലി നമ്മുടെ ചുറ്റും ഉണ്ട് എങ്കിൽ നാം പാപത്തിലേക്ക് വീഴുവാൻ സാധ്യത ഇല്ല. ലൈംഗിക പാപം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം, അതിനെ തടസ്സപ്പെടുത്തുവാൻ തക്കവണ്ണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ ആത്മീയ കാര്യങ്ങൾ രക്ഷപ്പെടുത്തേണ്ടതിന് വേണ്ടി, സംരക്ഷണം നൽകേണ്ടതിന് വേണ്ടി നമ്മുടെ ചുറ്റും ഒരു വേലി ആവശ്യമുണ്ട്. നമുക്കറിയാം, ആ വേലി ഉണ്ട് എങ്കിൽ പൈശാചികന് നമ്മളോട് അടുത്ത് വരുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ സാത്താൻ ഇയ്യോബിൻ്റെ കാര്യം ദൈവവുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത്, നീ വേലി കെട്ടി അവനെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് അവൻ പാപം ചെയ്യാതെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കും പാപം ചെയ്യാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വേലി വളരെ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടമായിരിക്കുന്ന സംരക്ഷണത്തിൻ്റെ വേലി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാർത്ഥനയാണ്. സ്ഥിരമായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ നമ്മളെ ശത്രു തൊടുവാനായിട്ട് സാധിക്കുകയില്ല. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ അതാണ് നാം കാണുന്നത്. ദൈവസന്നിധിയിൽ നാം എന്ത് പ്രാർത്ഥിക്കുന്നുവോ അത് നമുക്ക് ലഭിക്കുമെന്ന് യാക്കോബ് വളരെ സ്പഷ്ടമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായിട്ട് ദൈവവചനം നാം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത് ദൈവജനം നമ്മുടെ പാതയ്ക്ക് വെളിച്ചമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചമാകുന്ന ആ ദൈവവചനം നാം മുന്നിൽ നിർത്തിക്കൊണ്ട് നാം മുന്നോട്ട് നമ്മുടെ ജീവിതം നയിക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് സാത്താൻ നമ്മുടെ അടുക്കൽ അടുക്കാതെ ഇരിപ്പാൻ തക്കവണ്ണം എഫെസ്യ ലേഖനം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് പൈശാചികൻ്റെ എല്ലാ തീയമ്പുകളെയും നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം, അതിനെ കെടുത്തിക്കളയുവാൻ തക്കവണ്ണം നാം എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചാൽ നമുക്കൊരിക്കലും പൈശാചികൻ ഈ രീതിയിലുള്ളതായ തെറ്റുകളിലേക്ക്, പാപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയില്ല. മാത്രമല്ല, വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് ഒരു പരിചയമായിട്ട് നമ്മളെ കാത്തു സൂക്ഷിക്കുവാൻ വരുമെന്ന് സദൃശവാക്യം മുപ്പതിൻ്റെ അഞ്ചിലും അതുപോലെ തന്നെ സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൻ്റെ പതിനൊന്നിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ വലിയ ഒരു സംരക്ഷണം, ദൈവത്തിൻ്റെ ഒരു വേലി അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ സംഖ്യാപുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭഭാഗത്തേക്ക് നാം വരുമ്പോൾ അവർ ആ മാരു മരുഭൂമി പ്രയാണം തീർത്തി അവസാനമായിട്ട് ആ സിത്തീമിൽ വന്ന് ചില നാളുകൾ പാർക്കുകയാണ്. സിത്തീമിൽ വന്ന് പാർക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വ്യഭിചാരം ചെയ്യുവാനായിട്ടുള്ളതായ ചില പ്രോത്സാഹനം അവർക്ക് ലഭിച്ചു. നാം കാണുന്നത് മോവാബ്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. ബാലാക്കിനോട് ബിലെയാമും അതുതന്നെയാണ് പറഞ്ഞത്. നീ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് ചിലരെ അവരുടെ മധ്യത്തിലേക്ക് അയച്ചാൽ മതി, അവർ പാപ വ്യഭിചാരം ചെയ്യും, വ്യഭിചാരം ചെയ്തു കഴിഞ്ഞാൽ ദൈവം അവരെ ശിക്ഷിക്കും. അപ്പോൾ അവരാദ്യമേ വിചാരിച്ച് കാണും അവരുടെ കസിന്മാരാണല്ലോ അല്ലേ, അപ്പം നോഹയുടെ മക്കളാണ് അവർ. അപ്പോൾ ആ മോവാബ്യരെ സ്വീകരിക്കുവാനുള്ളതായ തത്രപ്പാടിൽ അവരോട് കൂടെ അവർ വളരെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ ഇടപെടുന്നത് നമുക്ക് കാണാം. ആ മ്ലേച്ഛകരമായ രീതിയിലുള്ളതായ ഇടപാടലുകൾ അത് മുഖാന്തരമായിട്ട് അവർ വ്യഭിചാരത്തിലേക്ക് വഴുതിപ്പോയി. ആ വ്യഭിചാരം അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന അനേകരെ വലിയവനായ ദൈവം അവരുടെ മധ്യത്തിൽ നിന്ന് കൊന്നുകളഞ്ഞു. പ്രിയവിശ്വാസികളെ, നാമും ദൈവത്തിൻ്റെ ആ വേലിക്കുള്ളിൽ സുരക്ഷിതരാണോ?
എന്ന് നാം ഒന്ന് നോക്കേണ്ടത് ആവശ്യമാണ്. നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ സംരക്ഷണ വലയം ഇല്ല എന്നുണ്ടെങ്കിൽ നാം ഇതുപോലെയുള്ളതായ പാപത്തിലേക്ക് പൈശാചികൻ നമ്മളെ വലിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇങ്ങനെയുള്ളതായ കവചം വെച്ചുകൊണ്ട്, ഇങ്ങനെയുള്ളതായ സംരക്ഷണ ദൈവത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാൻ. അഞ്ചാമതായിട്ട് നാം കാണുന്നത് make a covenant with your eyes. നാം നമ്മുടെ കണ്ണുകളുമായിട്ട് ഒരു നിയമം ചെയ്യണം. വലിയവനായ ദൈവം പറയുന്നത് എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ, വിവാഹം എല്ലാവർക്കും മാന്യമായിരിക്കണം, അവരുടെ കിടക്ക മലിനമായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ നാം ആയിരിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ കന്യകമാരെ നോക്കാതിരിക്കേണ്ടതിന് വേണ്ടി ഞാൻ എൻ്റെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തിരിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇത് വളരെ ആവശ്യമാണ്. ദൈവം നമുക്ക് വചനമാകുന്ന അതിലൂടെ നമ്മുടെ കണ്ണുകളെ തെളിയിപ്പിച്ചു. ഒരിക്കലും ലോകമാകുന്ന അന്ധകാരം നമ്മുടെ കണ്ണുകളിൽ പിടിക്കാതെ, നമ്മളെ തിമിരമുണ്ടാക്കാതെ, അല്ലെങ്കിൽ ലൗകികമായ രീതിയിൽ നാം മറ്റുള്ളവരെ നോക്കാതെ, പ്രത്യേകിച്ച് ഇയ്യോബ് പറയുന്നത് പോലെ കന്യകമാരെ നോക്കാതിരിപ്പാൻ തക്കവണ്ണം ഞാൻ എൻ്റെ കണ്ണുകളുമായിട്ട് ഒരു നിയമം ചെയ്തു. നമുക്കും ഈ വ്യഭിചാരമാകുന്ന കുറ്റത്തിൽ അകപ്പെടാതിരിപ്പാൻ തക്കവണ്ണം ഓരോരോ വിശ്വാസികളോടും ദൈവം പറയുന്നത്, നിങ്ങളുടെ കണ്ണുകളുമായിട്ട് നിങ്ങളൊരു നിയമം ചെയ്യണം. പ്രിയവിശ്വാസികളെ, അങ്ങനെ ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സംരക്ഷണയിലും അതുപോലെ തന്നെ നമ്മുടെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തുകൊണ്ട് ഞാൻ തെറ്റായ കാര്യങ്ങളിലേക്ക് നോക്കുകയില്ല, തെറ്റായ കാര്യങ്ങൾ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്നാലും ഞാൻ അതിനെ തടസ്സപ്പെടുത്തും എന്നുള്ള ഒരു ചിന്താഗതിയോടുള്ള ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.